കൂടാലപ്പാട് സെന്റ് ജോർജ്ജ് പള്ളിയിൽ സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫെബ്രുവരി 28, മാർച്ച് 1, മാർച്ച് 2 തീയതികളിലായാണ് തിരുനാൾ ആഘോഷങ്ങൾ.
കൂടാലപ്പാട് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാൾ 2025 ഫെബ്രുവരി 28, മാർച്ച് 1, 2 തീയതികൾ വിപുലമായ രീതിയിലാണ് ആഘോഷിക്കുന്നത്. വല്ലം ഫൊറോന വികാരി ഫാദർ പോൾ മാടശ്ശേരി കൊടിയുയർത്തി. വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ, ഓഹരി നെയ്യപ്പം ചുടൽ എന്നിവയും നടന്നു. വികാരി ഫാദർ പോൾ മനയമ്പിള്ളി, സഹവികാരി റവറൻ ഫാദർ ബിനോയ് പാണാട്ട്, കൈക്കാരന്മാരായ പോളച്ചൻ കോലഞ്ചേരി, വർഗീസ് ചെറുപ്പറമ്പൻ, വൈസ് ചെയർമാൻ ഷൈനൈറ്റ് മൂലൻ, കൺവീനർ രവി ജേക്കബ്, ജോയിന്റ് കൺവീനർമാർ ടി ആർ പൗലോസ്, ഷിജോ ഐബ്, പബ്ലിസിറ്റി കൺവീനർ എം ഒ ജോസഫ് മൂലൻ തുടങ്ങിയവരും കൊടിയേറ്റിൽ പങ്കെടുത്തു.
കൂടാലപ്പാട് സെൻറ്റ് ജോർജ് ഇടവകയിൽ ഇടവക തിരുനാളിന് ഇന്ന് കൊടിയേറി. തിരുനാൾ കർമ്മങ്ങൾക്ക്, ഇന്നത്തെ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്, കാർമ്മികത്വം വഹിച്ചത് വല്ലം ഫൊറോന വികാരി പെരിയ ബഹുമാനപ്പെട്ട പോൾ മാടശ്ശേരിച്ചനാണ്. ഇന്ന് വീടുകളിലേക്ക് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പെഴുന്നള്ളിക്കൽ തിരുനാളാണ്. നാളെയും നാളെ കഴിഞ്ഞുമാണ് ഇടവക തിരുനാൾ. വിശുദ്ധ ഗീവർഗീസിന്റെയും സഹമധ്യസ്ഥരായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളാണ് ഈ ദിവസങ്ങളിൽ കൊണ്ടാടുക. തിരുനാളിന്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്നു. തിരുനാൾ കൺവീനറായ റബി ജേക്കബിന്റെയും ജോയിൻറ്റ് കൺവീനേഴ്സായ ടി ആർ പൗലോസിന്റെയും ഷിജോ ഐപ്പിന്റെയും നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റികൾ തിരുനാളിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൈക്കാരന്മാരുണ്ട്, മറ്റ് വിവിധ കമ്മിറ്റി അംഗങ്ങളുണ്ട്. എല്ലാവരുടെയും നേതൃത്വത്തിൽ തിരുനാളിന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ വർഷത്തെ തിരുനാളിന്റെ ഒരു പ്രത്യേകത നവീകരിക്കപ്പെട്ട ദേവാലയത്തിലെ ആദ്യത്തെ തിരുനാളാണ്. കഴിഞ്ഞ 16-ാം തീയതിയാണ് നവീകരിക്കപ്പെട്ട ദേവാലയം ആശീർവദിക്കപ്പെട്ടത്. അതിനുശേഷമുള്ള ആദ്യ തിരുനാൾ എന്നുള്ള ഒരു പ്രാധാന്യം കൂടി ഈ വർഷത്തെ തിരുനാളിനുണ്ട്. തിരുനാളിന്റെ എല്ലാ തിരുക്കർമ്മങ്ങളിലും പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
മാർച്ച് 1-ന് ആഘോഷമായ ദിവ്യബലി, പ്രദക്ഷിണം എന്നിവയും മാർച്ച് 2-ന് വിശുദ്ധ കുർബാന, ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, പ്രദക്ഷിണം, തിരുസ്വരൂപം എടുത്തുവെക്കൽ എന്നിങ്ങനെ വിപുലമായ രീതിയിലാണ് തിരുനാൾ ആഘോഷങ്ങൾ. തിരുനാളിന് ഓഹരി നെയ്യപ്പം ചുടൽ പ്രധാന വഴിപാടാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് നെയ്യപ്പം ചുട്ട് തിരുനാളിൽ പങ്കെടുക്കുവാൻ എത്തുന്നവർക്ക് വിതരണം ചെയ്യും.
സ്നേഹമുള്ളവരെ, കൂടാലപ്പാട് ഇടവകയുടെ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നടക്കുന്ന നേർച്ച ഓഹരിച്ചുടലാണ് ഇപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുക. ശനി ഞായർ ദിവസങ്ങളിലെ കൂടാലപ്പാട് ഇടവകയുടെ തിരുനാളിലേക്ക് നിങ്ങളേവരെയും ഏറ്റവും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
News desk, Perumbavoor.